വിരിഞ്ഞിറങ്ങിയ സമയത്ത് നന്നായിട്ട് തല പുറകിലേക്ക് തിരിച്ച് വെച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് ചെറിയ ഒരു ആരോഗ്യക്കുറവുണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ രണ്ട് അറുപതാം കോഴികളെ അടവയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അറുപതാം കോഴികൾ എന്താ, തൊണ്ണൂറാം കോഴികൾ എന്താണെന്ന് ഇപ്പോഴും ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്ത് അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന എല്ലാ വീഡിയോകളുടെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിന്ന് കോഴികൾ അടവയ്ക്കുകയാണ്. നമ്മൾ ഒരുപാട് മുമ്പും വീഡിയോകൾ ഇതേപോലെ കോഴികൾ അടവയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ വീഡിയോയിലും നമ്മൾ ഓരോ പ്രത്യേക കാര്യങ്ങൾ പറയാറുണ്ട്, ഓരോ ടിപ്പുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കമൻറ്റുകൾക്കുള്ള മറുപടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതായത് അടവയ്ക്കലുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള രണ്ട് കമൻറ്റുകൾക്കുള്ള മറുപടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണാം. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഗിവ് അവേ കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ അറിയാനുള്ള ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഗിവ് അവേ, എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. എന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാ ദിവസവും അല്ലെങ്കിൽ എന്നും അടവയ്ക്കാറുള്ള, സ്ഥിരമായിട്ട് അടവയ്ക്കാറുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഈ രണ്ട് കോഴികളെ അടവയ്ക്കുന്നത്. രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ വലച്ചിരിപ്പുള്ളൂ. വലയ്ക്കാന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല ഇതാണ് പറയുക. അതായത് മുട്ടയിൽ അടയിരിക്കാൻ പാകമായി എന്ന് പറയുന്ന, അതായത് ചീറുക, പിന്നെ പൊരുന്ന എന്നൊക്കെ പറയുന്ന ആ സംഭവം. അപ്പോൾ ഞങ്ങളിവിടെ വലച്ചിരിക്കുക എന്നാണ് പറയുക. അപ്പോൾ അവിടെ വലച്ചിരിക്കുന്നുണ്ട്. അതിനെ നമുക്കിവിടെ കൊണ്ടുവന്ന് വയ്ക്കുക, അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ബാച്ച് ഇതേ രണ്ട് ദിവസം മുന്നേ വിരിഞ്ഞിറങ്ങിയുള്ളൂ കേട്ടോ. ഇവിടെ ഒരു നാല് സെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലും ഒരുമിച്ച് വിരിഞ്ഞിറങ്ങിയുള്ളൂ. പിന്നെ ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്തും രണ്ടെണ്ണമായിട്ടാണ് വെക്കാറുള്ളത്. അങ്ങനെയാണ് നാലെണ്ണം വെക്കാറുള്ളത്. നാലല്ല, ആറെണ്ണം വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പുറത്തും സ്ഥലമുണ്ട്. നമ്മൾ ആറെണ്ണമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ, വലച്ചിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് രണ്ടെണ്ണം നമ്മളിവിടെ വെക്കുകയാണ്. ബാക്കിയുള്ള മുട്ട ഇൻക്യുബേറ്ററിലാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ അതെ, മുട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ പത്ത് പത്ത് മുട്ട വീതമാണ് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളതെ ആണി, കരിക്കട്ട, മുളകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്തിനാണ് ആണി കരിക്കട്ടൊക്കെ വെക്കണം എന്നുള്ളത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണ് ഇതൊക്കെ വെക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണാം. പിന്നെ മുട്ട തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും മുട്ടയുടെ ഇത് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ വീഡിയോയിലും നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കത് പത്ത് പത്ത് മുട്ട വീതമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു. ഇന്നലെ മിനിഞ്ഞാന്ന് ഏതൊരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, എങ്ങനെയൊക്കെ മുട്ട അടവയ്ക്കാം, ഏതിലൊക്കെ അടവയ്ക്കാം എന്നുള്ളത്. അപ്പോൾ എങ്ങനെ മുട്ട അടവയ്ക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതിലൊക്കെ വെക്കാം എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളത് ഒരു പഴയ മാറ്റാണ്. ഇതാ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാറ്റാണ്. അപ്പോൾ അതിനകത്താണ് മുട്ട ഇപ്പോൾ ഇവിടെ രണ്ടിലും വെച്ചിട്ടുള്ളത്. ഒരു മൂന്നോ നാലോ മടക്കാക്കി അതിനകത്ത് ആണ് ഇപ്പോൾ രണ്ട് മുട്ടയും വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വൈക്കോലിൽ വേണമെങ്കിൽ വെക്കാം. വൈക്കോലിൽ ഞാനിവിടെ വെക്കാറുണ്ട്.
മണലിൽ വെച്ചിട്ടുണ്ട്. മണലിൽ ഞാൻ വെച്ചിട്ടില്ല, പലരും മണലിൽ അട വയ്ക്കാറുണ്ട്. അതേപോലെ തന്നെ ചകിരി ചകിരിപ്പൊടി ചകിരിയും കൂടെ മിക്സ് ആയിട്ടുള്ള അതിൽ അട വയ്ക്കാറുണ്ട്. അതായത് തേങ്ങയിൽ നിന്ന് കിട്ടുന്ന പൊടിയും ചകിരിയും കൂടെ സെപ്പറേറ്റ് ആക്കാത്ത അതിൽ അട വയ്ക്കുന്നുണ്ട്. പിന്നെ ഈർച്ചപ്പൊടി, ഈർച്ചപ്പൊടിയിൽ അട വയ്ക്കുന്നതിനോട് ഞാൻ അത്ര യോജിപ്പില്ല. പക്ഷെ പലരും അങ്ങനെ വെക്കുന്നുണ്ട്. മരച്ചീളുകൾ മരച്ചീളുകൾ വിതറിയിട്ട് അങ്ങനെ അട വയ്ക്കുന്നുണ്ട്. ഇത് സംഭവം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വെറും നിലത്തോ അല്ലെങ്കിൽ സിമെന്റ് തറയിലൊക്കെ മുട്ട ഡയറക്റ്റ് വെക്കുന്ന സമയത്ത് കോഴി ഇരിക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഗതികൾ വെക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ അതെന്താണ് നിങ്ങൾക്ക് കിട്ടുകയെന്ന് വെച്ചാൽ അതിന് അനുസരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ തുണികൾ വെക്കാം, നൂൽച്ചാക്ക് വെക്കാം. നൂൽച്ചാക്കിലൊക്കെ ഞാൻ ഇവിടെ വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നൂൽച്ചാക്ക് കിട്ടുന്ന കുറവായതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനത്തെ ഈ മാറ്റ് എടുത്തിട്ടുള്ളത്. ഇവിടെ നാലെണ്ണൊക്കെ വെക്കുന്ന സമയത്ത്, ഇപ്പുറത്തേക്കൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ നൂൽച്ചാക്കാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇത് ഇവിടെ ടോർച്ച് വെച്ചിരിക്കുന്നത് ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ, വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, കോഴികളെ അട വയ്ക്കുന്ന സമയത്ത് ഒരു ഇരുട്ടുള്ള സ്ഥലത്ത് മറ്റു കോഴികളോ അല്ലെങ്കിൽ മറ്റു ജീവികളോ ആളുകളോ ഒന്നും ശല്യം ചെയ്യാത്ത ഒരു സ്ഥലത്താണ് അട വയ്ക്കുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം നമുക്ക് സക്സസ് ആയിട്ട് കിട്ടും. പിന്നെ നൂറ് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മൾ വെക്കുന്ന മുട്ടയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി കോഴിയെ കൊണ്ടുവന്ന് വെക്കാം. കോഴികളെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. കോഴികളെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ, സ്ഥിരം ഇരിക്കുന്ന കോഴികളാണെങ്കിൽ കുഴപ്പമില്ല, അവരെ ഇങ്ങനെ അടച്ചു വെക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒരു കോഴി നമ്മുടെ മുട്ടയിൽ സ്ഥിരം ഇരിക്കുന്നതാണ് ഇതിനകത്തുള്ളത്. പക്ഷേ നമ്മൾ മൂടി വെച്ചപ്പോൾ രണ്ട് മൂടി വെച്ചു എന്ന് മാത്രം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെ കോഴികളാണ് ഉള്ളതെന്നുള്ളത് നമുക്ക് ഇതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ ഇരിക്കുന്ന കോഴിയാണോ, ഇവിടെ ഒരു കോഴി ഇരിക്കുന്നത്. ഇതിനകത്തൊരു കോഴിയുണ്ട്. ഇത് നമ്മുടെ രണ്ടും അറുപതാം കോഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെ മുമ്പൊക്കെ കാണിച്ചിട്ടുള്ള പോലെ ഒരു അമ്മക്കോഴിയും മകൾ കോഴിയും ഒരേപോലെയുള്ള അമ്മയും മകളും ഉണ്ടായിരുന്നു. അതിലത്തെ മകളാണ് ഇവിടെയുള്ളത്. അമ്മ പുറത്ത് വിരിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു രസകരമായ കാര്യമാണ്, അത് ഞാനൊന്ന് പറഞ്ഞു തരാം. രസമല്ല, ഒരു വിഷമം പിടിച്ചൊരു സംഗതിയിൽ നിന്ന് ഒരു കുഞ്ഞിനെ റിക്കവറാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ആ അമ്മക്കോഴി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഈ വീഡിയോ തന്നെ. അപ്പോൾ അതേ രണ്ട് കോഴികൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു കേട്ടോ, ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കോഴികൾ വേഗം അൽഫാമായി കിട്ടും എന്നുള്ളത്. ഏതോ ഒരു ന്യൂ ജെൻ കോഴി വളർത്തുന്ന ആളാണ്. ഞാൻ ആ കമൻറ്റ് ഇതിൻ്റെ കൂടെ കൊടുക്കാം. എന്താ ആ സുഹൃത്തിനോടൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല, സുഹൃത്തിനോടൊന്നും ഞാൻ പറയാൻ പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വീഡിയോ കാണാതെ അവിടെയും ഇവിടെയൊക്കെ അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചൊക്കെ കണ്ടിട്ടുള്ള ആ സുഹൃത്താണ്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകൾ മുമ്പ് കാണാത്ത സുഹൃത്തായിരിക്കും. ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഇവർക്ക് യാതൊരു പ്രശ്നമില്ല. ഇത്രയും ഗ്യാപ്പുണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ നാല് സൈഡിൽ ഇതേപോലെ ഗ്യാപ്പുണ്ട്. ഇവർക്ക് നന്നായിട്ട് വായു സഞ്ചാരമുള്ള സ്ഥലമാണ്, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസം ഇങ്ങനെ അടച്ചു വെക്കുകയല്ല ചെയ്യുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നമ്മളിങ്ങനെ അടച്ചു വെക്കുള്ളൂ. തുറന്നു കഴിഞ്ഞിട്ട് അവർ കോഴികൾ എണീച്ച് പോകുന്നില്ല തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ തുറന്ന് തന്നെയാണ് വെക്കുക. അപ്പോൾ ആ സുഹൃത്തിനോട് വേറൊന്നും പറയാനില്ല.
പറയുന്ന വാക്കുകളാണ് കോഴികളെ നേരെ അൽഫാമായി കിട്ടുന്നത്. അപ്പോൾ അവരുദ്ദേശിക്കുന്ന കോഴികളെ വറക്കാനും പൊരിക്കാനും തിന്നാനും മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ കാണുന്ന സുഹൃത്തുക്കളായതുകൊണ്ടാണ് അങ്ങനത്തെ വാക്കുകൾ വരുന്നത്. കുഴപ്പമില്ല, ഞാനതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല, ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതെ, ഇവരോടെ ഇരിക്കട്ടെ. നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം നമ്മളിവരെ ഇവിടെ സംരക്ഷിച്ച് മുട്ട വിരിയുന്നത് വേണം എന്നുള്ള ആളുകൾ കമൻറ്റ് ചെയ്താൽ നമുക്കത് മുട്ട വിരിയുന്ന സമയത്ത് വീഡിയോ ചെയ്യാം. കാരണം ഇത് ആവർത്തന വിരസത വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എപ്പോഴെപ്പോഴും ചെയ്യാം. നമ്മളെപ്പോഴും കോഴികളെ അട വയ്ക്കുന്നതാണ്. എല്ലാ സമയത്തും വീഡിയോ ആയിട്ട് ചെയ്യാത്തത് ഒരു ആവർത്തന വിരസത വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഓക്കെ, കാണുന്നത് നമ്മുടെ കൈരളിക്കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ പന്ത്രണ്ട് മുട്ട അട വയ്ക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ പന്ത്രണ്ട് മുട്ടയും വിരിഞ്ഞ് കിട്ടി. അതിലെ പത്തെണ്ണം നമ്മൾ സെയിൽ ചെയ്തു കേട്ടോ. നമ്മൾ വിരിയുന്ന കുഞ്ഞുങ്ങളെ, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ തന്നെ സെയിൽ ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നേരത്തെ ആളുകൾ പറഞ്ഞു വെക്കും, അപ്പോൾ ആ കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ് ചെയ്ത്. പന്ത്രണ്ട് പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് ചെറിയ ഒരു ആരോഗ്യക്കുറവുണ്ടായിരുന്നു, ഒരു ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ കൊടുത്തില്ല, അവരെ ഈ അമ്മക്കോയുടെ കൂടെ വിടുകയാണ് ചെയ്തത്. ഇപ്പോൾ അതെ, രണ്ട് കുട്ടികളും നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കൈരളി കോഴിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്, നമ്മുടെ ഒരു അറുപതാം കോഴിയുടെ അമ്മക്കോഴിയുടെ കാര്യം പറഞ്ഞില്ല, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അറുപതാം കോഴിയുടെ അമ്മക്കോഴി. അത് നേരത്തെ നമ്മൾ അടവെച്ച ആ കോഴിയുടെ അമ്മക്കോഴിയാണത്. രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ ഉണ്ടോ. അപ്പോൾ ഇത് പറഞ്ഞ് നമ്മളത് അതിൻ്റെ കൂടെ നടക്കുന്ന കുഞ്ഞ് കണ്ടു. ആ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയ സമയത്ത് അതിൻ്റെ കഴുത്ത് ഇങ്ങനെ പുറകോട്ട് തിരിഞ്ഞു പോകുന്നൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ കൊടുത്തില്ല, ബാക്കിയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്തത്. ഇതിനെ നമ്മൾ സംരക്ഷിച്ച് അതിന് വേണ്ട കെയറൊക്കെ കൊടുത്ത് ഈ അമ്മക്കോഴിയുടെ കൂട്ടത്തിൽ തന്നെ വിടുകയാണ് ചെയ്തത്. ഒരു കുഞ്ഞിനെ മാത്രമായിട്ട് നമ്മൾ ആ അമ്മക്കോഴിയെ വിടുകയാണ് ചെയ്തത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ, വിരിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഒന്നുകിൽ ബ്രൂഡറിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ആ സമയത്ത് സെയിലിന് ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കുഞ്ഞുങ്ങളെ കൊടുത്ത് അമ്മക്കോഴിയെ ഫ്രീ ആയിട്ട് വിടുകയാണ് ചെയ്യുക. പക്ഷേ ഇത് നമ്മൾ ആ കുഞ്ഞിനെ സംരക്ഷിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടെ ഈ അമ്മക്കോഴിയെ നിർത്തി കഴുത്ത് ശരിയാവാനായിട്ട് ചെറിയ ചൂട് പിടിപ്പിച്ചു. അതായത് ചൂടുവെള്ളത്തിൽ തുണി മുക്കി നമ്മൾ പിടിപ്പിക്കുന്ന പോലെ ചൂട് പിടിപ്പിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ പല കെയറും കൊടുത്തുകൊണ്ട് അതിനെ രക്ഷപ്പെടുത്തി കേട്ടോ. അപ്പോൾ അത് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.